കടൽ വെള്ളം ശുദ്ധീകരിച്ച് ഉപയോഗിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമായി സൗദി അറേബ്യ. 40 ലക്ഷം ക്യൂബിക് മീറ്ററിലധികം ജലമാണ് ഓരോ വർഷവും ശുദ്ധീകരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ജലപൈപ്പും ജലസംഭരണ സംവിധാനവും സൗദിയിൽ തന്നെയാണ്.
കടൽ വെള്ളം ശുദ്ധീകരിച്ച് ഉപയോഗയോഗ്യമാക്കുന്ന പ്രവർത്തനത്തിലാണ് രാജ്യത്തിന് നേട്ടം. ഈ മേഖലയിൽ ആഗോളതലത്തിൽ ഒന്നാമതെത്തിയിരിക്കുകയാണ് സൗദി. 40 ലക്ഷം ക്യൂബിക് മീറ്ററിലധികം ജലമാണ് ഓരോ വർഷവും ശുദ്ധീകരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ജല പൈപ്പ് ലൈനും സൗദിക്ക് സ്വന്തമാണ്. 14,210 കിലോമീറ്ററാണ് ഇതിന്റെ നീളം. 190 ലക്ഷം ക്യൂബിക് മീറ്റർ ജലം ഇവയിൽ സംഭരിക്കാൻ കഴിയും. ലോകത്തിലെ ഏറ്റവും വലിയ ജലസംഭരണ സംവിധാനം പ്രവർത്തിക്കുന്നത് റിയാദിലാണ്. ഗിന്നസ് റെക്കോർഡിൽ ഇടം നേടിയിട്ടുണ്ടിത്. ഏറ്റവും വലിയ മൊബൈൽ ജലശുദ്ധീകരണശാലയും രാജ്യത്തിന്റെ സംഭാവനയാണ്. Vishal Cherpulassery, Media One, Riyadh.